ഇന്നലെ എൻ്റെ OPയിൽ ഒരു കുട്ടി വന്നിട്ടുണ്ടായിരുന്നു. ആൾക്കിപ്പോ 42 വയസ്സാണ്. ആദ്യത്തെ കുട്ടിക്ക് ഇപ്പോ ഒരു 12 വയസ്സായി. പ്രഗ്നൻസി ടെസ്റ്റ് നോക്കിയപ്പോഴത്തേക്ക് പോസിറ്റീവ് ആണ്. ആക്ച്വലി പ്ലാൻ ചെയ്ത ഒരു പ്രഗ്നൻസി അല്ലായിരുന്നു, പക്ഷേ പോസിറ്റീവ് ആയപ്പോ ഇപ്പൊ കൺഫ്യൂഷൻ, കണ്ടിന്യൂ ചെയ്യണോ വേണ്ടേന്നുള്ളത്. നമസ്കാരം, ഞാൻ DR KEERTHI SURESH. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോ പലരും ഒരു 40 വയസ്സ് കഴിഞ്ഞിട്ടുള്ള പ്രഗ്നൻസിയെ പറ്റി ആലോചിക്കുന്ന ഒരു സിറ്റുവേഷൻ കാണാറുണ്ട്. പ്രത്യേകിച്ച് ആദ്യത്തെ ഒരു കുട്ടിയുടെ സമയത്ത് ചിലപ്പോൾ അത്ര ഫിനാൻഷ്യലിയോ അല്ലെങ്കിൽ കരിയർ വൈസോ അത്ര സ്റ്റേബിൾ ഒന്നും ആയിരുന്നില്ല. പിന്നെ ഓക്കെ, കരിയർ ബിൽഡ് ചെയ്തു, ഫിനാൻഷ്യലി സ്റ്റേബിൾ ആയി, ഓക്കെ ഒരു കുട്ടിയെ കൂടെ ഇനി അഫോർഡ് ചെയ്യാൻ പറ്റും എന്നുള്ള ഒരു സിറ്റുവേഷനിലായി. അപ്പൊ ഇനി നമുക്ക് ഒരു കുട്ടിയും കൂടെ വേണമെന്ന് വെച്ചാലോ, 40 വയസ്സിന് ശേഷം പ്രഗ്നൻസി ആവുന്നതിൽ എന്തെങ്കിലും കോംപ്ലിക്കേഷൻസ് ഉണ്ടോ? ആവാൻ എന്തെങ്കിലും തടസ്സമുണ്ടോ? ആയി കഴിഞ്ഞാൽ എന്തെങ്കിലും കോംപ്ലിക്കേഷൻസ് വരാവോ? അപ്പൊ ഇത് കോമൺ ആയിട്ട് നമ്മളിപ്പോ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. കഴിഞ്ഞ ദിവസം മാസം തികയുന്നതിന് മുന്നേ ഉള്ള പ്രസവത്തെ പറ്റി ഒരു വീഡിയോ ഇട്ടപ്പോഴും ഒരു കുട്ടി ഇതുപോലെ ഡൗട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. 40 വയസ്സ് കഴിഞ്ഞിട്ട് പ്രഗ്നൻസി ആവാൻ കുറച്ച് പേടിയാണ്, എന്തെങ്കിലും കോംപ്ലിക്കേഷൻ വരുമോ എന്നുള്ളത് പേടിയാണ്, ആദ്യത്തെ ഇതുപോലെ മാസം തികയുന്നതിന് മുന്നേ ഉള്ള പ്രസവമായിരുന്നു. അപ്പൊ ഇന്ന് നമുക്ക് ഇതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാം. അപ്പൊ ഒരു 40 വയസ്സ് കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരു സ്ത്രീയുടെ ശരീരത്തിൽ എന്താണ് സംഭവിക്കുന്നത് നോക്കാം. പ്രത്യേകിച്ച് അവരുടെ ഫെർട്ടിലിറ്റി, അതായത് കുഞ്ഞുങ്ങളെ ആവാനുള്ള ആ ഒരു സാധ്യതയെ കുറയ്ക്കുന്ന എന്തെങ്കിലും സംഭവിക്കുന്നുണ്ടോ? കാരണം സ്ത്രീയുടെ ശരീരവും പുരുഷന്റെ ശരീരവും ഈ കാര്യത്തില് വ്യത്യസ്തമാണ്. പ്രത്യേകിച്ച് സ്ത്രീകളുടെ കാര്യം നമ്മൾ നോക്കുകയാണെങ്കിൽ ജനിക്കുമ്പോൾ തന്നെ അവർക്ക് അണ്ഡം അഥവാ ഓവം ഫിക്സഡ് നമ്പറിലായിരിക്കും ഉണ്ടാവുക. ഓരോ ഏജ് കഴിയും തോറും ആ അണ്ഡങ്ങളുടെ എണ്ണം കുറഞ്ഞു കുറഞ്ഞാണ് വരുന്നത്, ഓവത്തിന്റെ എണ്ണം കുറഞ്ഞു കുറഞ്ഞായിരിക്കും വരുന്നത്. അതുപോലെ തന്നെ ഒരു 35 വയസ്സൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും ആ ഒരു എഗ്ഗിന്റെ ക്വാളിറ്റി കുറച്ച് കുറയാനായിട്ട് തുടങ്ങും. അതുകൊണ്ടാണ് നമ്മൾ ഐഡിയൽ പീരീഡ് എന്ന് പറയുന്നത് ഒരു 35-ന് മുന്നേ ഫാമിലി കംപ്ലീറ്റ് ചെയ്യുക എന്ന് പറയുന്നത്. പുരുഷന്മാരുടെ കാര്യം എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ അവരെ സംബന്ധിച്ചിടത്തോളം ഓരോ 74 ദിവസവും പുതിയ പുതിയ ബീജങ്ങൾ ഉണ്ടാവുകയാണ്. പക്ഷെ അവരുടെ കാര്യത്തിലും ഒരു 40-45 വയസ്സ് കഴിയുമ്പോൾ ബീജത്തിന്റെ ക്വാളിറ്റി കുറച്ച് കുറയും. അപ്പൊ ഈ രണ്ട് കേസുകളിലും നമ്മളൊരു 40 വയസ്സ് കഴിഞ്ഞിട്ടുള്ള ഒരു കപ്പിളിന്റെ പ്രഗ്നൻസിയെ പറ്റി ആലോചിക്കുമ്പോൾ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. കാരണം 40 വയസ്സ് കഴിഞ്ഞാൽ പ്രഗ്നൻസി ആവാൻ പറ്റില്ലേന്ന് വെച്ചാൽ തീർച്ചയായിട്ടും ആവാം. പല സെലിബ്രിറ്റീസും, ഉദാഹരണത്തിന് ബിപാഷ ബസു, അതുപോലെ തന്നെ കരീന കപൂർ, ഇവരൊക്കെ 40കൾക്ക് ശേഷം നോർമലി പ്രഗ്നന്റ് ആയിട്ട് ഡെലിവറി ചെയ്ത ആൾക്കാരാണ്. അപ്പോ സേഫ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും 40 വയസ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഒരു സേഫ് പ്രഗ്നൻസി, ഒരു ഹെൽത്തി ആയിട്ടുള്ള ബേബി പോസിബിൾ ആണ്. പക്ഷെ കുറച്ച് റിസ്കുകൾ തീർച്ചയായിട്ടും കൂടുതലുണ്ട്. അപ്പൊ എന്തൊക്കെയാണെന്ന് അത് മനസ്സിലാക്കിയിരിക്കുക, അത് തടയാനായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുക. അങ്ങനെയാണെങ്കിൽ 40 വയസ്സ് കഴിഞ്ഞതിന് ശേഷവും നിങ്ങൾക്ക് ഒരു ഹെൽത്തി ബേബിയെ പ്രസവിക്കാനായിട്ട് തീർച്ചയായിട്ടും സാധിക്കും, നാച്ചുറൽ മെത്തേഡ്സ് വഴി തന്നെ.
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അമ്മയ്ക്ക് എന്താണ് പ്രശ്നം വരാൻ സാധ്യതയുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പ്രഗ്നൻസി ആവാൻ കുറച്ചുകൂടി ബുദ്ധിമുട്ടായിരിക്കും. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ അണ്ഡങ്ങളുടെ എണ്ണം കുറവായതുകൊണ്ടും അതുപോലെ തന്നെ അണ്ഡത്തിന്റെ ക്വാളിറ്റി കുറയുന്നതുകൊണ്ടും നമുക്ക് കൺസീവ് ആവാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. കൺസീവ് ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പൊതുവേ വരാൻ ചാൻസ് ഉള്ള റിസ്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏജ് കൂടുന്നതിനനുസരിച്ച് അമ്മയ്ക്ക് ബ്ലഡ് പ്രഷറിന്റെ പ്രശ്നം, അതുപോലെ തന്നെ ഷുഗേഴ്സ്, ഡയബറ്റിസ് വരുന്നതിന്റെ ടെൻഡൻസി എല്ലാം കുറച്ച് കൂടുതലായിട്ടാണ് നമ്മൾ കാണുന്നത്. അതുപോലെ തന്നെ പ്രഗ്നൻസി ആവാനുള്ള ബുദ്ധിമുട്ട് പോലെ തന്നെ അലസി പോവാനുള്ള ടെൻഡൻസിയും നമ്മൾ BP sugar പോലെ തന്നെയാണ് തൈറോയിഡിന്റെ ഇഷ്യൂസും. നേരത്തെ ഒന്നും തൈറോയിഡ് ഇല്ലായിരുന്നവർക്ക് പോലും ചിലപ്പോൾ ഈ ഒരു 35-40 വയസ്സ് കഴിയുമ്പോഴത്തേക്കും തൈറോയിഡിന്റെ പ്രശ്നം വരാനായിട്ട് ഒരു ചാൻസ് നമ്മൾ കാണാറുണ്ട്. അതുപോലെ നമുക്ക് ചിലപ്പോൾ ഒരു നോർമൽ പ്രഗ്നൻസി പോസിബിൾ ആയിരിക്കില്ല. ചിലപ്പോൾ ഒരു 30 വയസ്സിൽ അല്ലെങ്കിൽ ഒരു 28 വയസ്സിൽ ഒരു സുഖപ്രസവം ഉണ്ടായിരുന്ന ആളായിരിക്കും. പക്ഷെ ഈ പറയുന്ന പോലെ ഒരു 10 കൊല്ലം 12 കൊല്ലം കഴിഞ്ഞ് 40 വയസ്സിന് ശേഷം പ്രഗ്നന്റ് ആയി കഴിയുമ്പോൾ ചിലപ്പോൾ അത് നോർമൽ ഡെലിവറി ആയിക്കൊള്ളണം നിർബന്ധമില്ല. എപ്പോഴും ഒരു സിസേറിയനിലേക്കുള്ള ഒരു ചാൻസ് കൂടുതലാണ്. അപ്പൊ ഇതൊക്കെയാണ് പൊതുവെ അമ്മയ്ക്ക് വരാൻ സാധ്യതയുള്ള പ്രശ്നങ്ങൾ. ഈ കുഞ്ഞിന് കോംപ്ലിക്കേഷൻസ് എന്തെങ്കിലും വരാൻ സാധ്യതയുണ്ടോ? കുഞ്ഞിന് കോമൺ ആയിട്ട് നമ്മൾ കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മാസം തികയുന്നതിന് മുന്നേ ഉള്ള പ്രസവവേദന വരാനായിട്ട് ഒരു സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെ കുഞ്ഞിന് വളർച്ചക്കുറവ് വരാനും ഇങ്ങനെയുള്ള ആൾക്കാരിൽ കുറച്ചൊരു ചാൻസ് കൂടുതലായിട്ട് നമ്മൾ കാണുന്നത്. ഏറ്റവും വലിയ പ്രശ്നമായിട്ട് നമ്മൾ പൊതുവേ കാണുന്നത് നേരത്തെ പറഞ്ഞ പോലെ ബീജത്തിന്റെ ക്വാളിറ്റിയും അതുപോലെ തന്നെ അണ്ഡത്തിന്റെ ക്വാളിറ്റിയും എല്ലാം കുറയുന്നു പറഞ്ഞല്ലോ. അപ്പൊ ഈ ഒരു ക്വാളിറ്റിയിലെ കുറവ് കാരണം കുഞ്ഞിന് വൈകല്യങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത കുറച്ചു കൂടുതലാണ്. അപ്പൊ ഇതാണ് കോമൺ ആയിട്ട് നമുക്ക് 40 വയസ്സ് കഴിഞ്ഞിട്ട് ഗർഭിണിയാവുമ്പോൾ വരാൻ സാധ്യതയുള്ള കോംപ്ലിക്കേഷൻസ്. പക്ഷേ ഇതില് ഒരു 90-95% കാര്യങ്ങളും നമുക്ക് ഒരു പരിധി വരെ ഒന്നുകിൽ തടയാനോ അല്ലെങ്കിൽ കൺട്രോൾ ചെയ്യാനോ പറ്റും. ആ രീതിയിൽ നമുക്കൊരു ഹെൽത്തി പ്രഗ്നൻസിയും ഒരു സേഫ് ആയിട്ടുള്ള ഡെലിവറിയും ഒരു ഹെൽത്തി ആയിട്ടുള്ള കുഞ്ഞും നമുക്ക് കിട്ടാനായിട്ട് ചാൻസ് ഉണ്ട്. അതിനുവേണ്ടി നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ 40 കഴിഞ്ഞ് നിങ്ങൾ പ്രഗ്നൻസി ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതൊരു പ്ലാൻഡ് പ്രഗ്നൻസി ആയിരിക്കണം. അപ്പൊ എന്താണ് ഈ പ്ലാൻഡ് പ്രഗ്നൻസി? പ്ലാൻഡ് പ്രഗ്നൻസി എന്ന് പറയുമ്പോൾ നമ്മൾ എപ്പോഴാണോ പ്രഗ്നൻസി ഉദ്ദേശിക്കുന്നത് അതിന് അറ്റ്ലീസ്റ്റ് 3 മാസം മുന്നേ തന്നെ ഫോളിക് ആസിഡ് ടാബ്ലറ്റ്സ് കഴിച്ചു തുടങ്ങാം. പ്രീ കൺസെപ്ഷൻ ഫോളിക് ആസിഡ് നമ്മൾ പറയും. അപ്പൊ ഇത് വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ്, പ്രത്യേകിച്ചും കുഞ്ഞുങ്ങൾക്ക് ഉണ്ടാവുന്ന വൈകല്യങ്ങൾ തടയുന്ന കാര്യത്തിൽ. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. രണ്ടാമത്തേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പൊതുവേ BP വരാനും ഷുഗർ വരാനും തൈറോയ്ഡ് വരാനും ഒക്കെ ടെൻഡൻസി കൂടുതൽ തന്നെയാണ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ പ്രഗ്നൻസി പ്ലാൻ ചെയ്യുന്നതിന് മുന്നേ തന്നെ ഒന്ന് നോക്കി ഇതെല്ലാം നോർമൽ റേഞ്ചിലാണോ, അഥവാ എന്തെങ്കിലും വേരിയേഷൻ ഉണ്ടെങ്കിൽ അത് മെഡിസിൻസ് കഴിച്ച് നോർമൽ ആക്കിയതിന് ശേഷം മാത്രം ഒരു പ്രഗ്നൻസി പ്ലാൻ ചെയ്യുക.
പിന്നെ ഇത് മാത്രം പോരാ, തീർച്ചയായിട്ടും നമ്മളൊരു കുറച്ചുകൂടി ഒരു ഹെൽത്തി ലൈഫ് സ്റ്റൈലിലേക്ക് പോകണം. ഈ അസുഖങ്ങളൊന്നും ഇല്ലെങ്കിൽ പോലും നമുക്ക് പ്രഗ്നൻസിയിൽ BPയും ഷുഗറും ഒക്കെ വരാൻ ടെൻഡൻസി ഉണ്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ നോർമൽ ആയിട്ടുള്ള ഒരു ബോഡി മാസ് ഇൻഡെക്സ്, അതായത് ഓവർ വെയിറ്റ് ഒക്കെ ഉള്ള ഒരു വെയിറ്റ് ഒക്കെ ഒന്ന് കൺട്രോളിൽ വെച്ച് നോർമൽ BMI attain ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ ഒരു ഹെൽത്തി ലൈഫ് സ്റ്റൈൽ, പ്രോപ്പർ ആയിട്ട് ബാലൻസ്ഡ് ആയിട്ടുള്ള ഡയറ്റ്, പച്ചക്കറികൾ, ഇലക്കറികൾ, ഫ്രൂട്ട്സ് ഒക്കെ ധാരാളം ഡയറ്റിൽ ഉൾപ്പെടുത്തുക. അതുപോലെ ചെറിയ രീതിയിലുള്ള എക്സസൈസ് ചെയ്യുക. ഇത് കപ്പിളിൽ രണ്ടുപേർക്കും ആപ്ലിക്കബിൾ ആണ്. രണ്ടുപേരും ഒരു ഹെൽത്തി ലൈഫ് സ്റ്റൈലിലോട്ട് പോയതിനു ശേഷം പ്രഗ്നൻസി പ്ലാൻ ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പൊ ഈ രീതിയിലൊക്കെ നമ്മൾ നോക്കി ഒരു പ്ലാൻഡ് ആയിട്ടുള്ള പ്രഗ്നൻസി ആയി, പ്രഗ്നൻസി പോസിറ്റീവ് ആയെന്ന് വിചാരിക്കുക. അപ്പോ പീരീഡ്സ് മിസ്സായാൽ ഉടനെ തന്നെ പ്രഗ്നൻസി ടെസ്റ്റ് നോക്കുക. പ്രഗ്നൻസി ടെസ്റ്റ് പോസിറ്റീവ് ആണെങ്കിൽ ഉടനെ തന്നെ നിങ്ങൾ ഡോക്ടറെ പോയി കൺസൾട്ട് ചെയ്യുക. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ 40 വയസ്സിന് ശേഷമുള്ള പ്രഗ്നൻസി ആവുമ്പോൾ നമുക്ക് ചിലപ്പോൾ കുറച്ചധികം എക്സ്ട്രാ മെഡിസിൻസ്, ഹോർമോണൽ സപ്പോർട്ടൊക്കെ ചിലപ്പോൾ പ്രഗ്നൻസിക്ക് ആവശ്യമായിട്ട് വരാം. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് എത്രയും നേരത്തെ ഹോസ്പിറ്റലിൽ പോയിട്ട് ഡോക്ടറെ കാണാനായിട്ട് പറയുന്നത്. അതുപോലെ ആദ്യം മാത്രം പോയാൽ പോരാ, റെഗുലർ ആയിട്ട് കറക്റ്റ് ആയിട്ടുള്ള ഡോക്ടേഴ്സ് ചെക്കപ്പിന് നിർബന്ധമായിട്ട് പോകണം. കാരണം 40 വയസ്സ് കഴിഞ്ഞ ഒരു പ്രഗ്നന്റ് ആവുക എന്ന് പറയുമ്പോഴത്തേനും അതൊരു ഹൈ റിസ്ക് കാറ്റഗറിയാണ്. ഈ പറയുന്ന പോലെ BP, sugar ഒക്കെ ഏത് നിമിഷം വേണമെങ്കിലും വരാം. അപ്പൊ അതിന് വേണ്ടിയിട്ട് കുറച്ചുകൂടി കൂടുതൽ ചെക്കപ്പുകൾ നിങ്ങൾക്ക് ആവശ്യമായിട്ട് വരും. അതായത് ഒരു നോർമലി വേറെ അസുഖങ്ങളൊന്നും ഇല്ലാത്ത ഒരു 20 വയസ്സുകാരി അല്ലെങ്കിൽ ഒരു 30 വയസ്സുകാരിക്ക് ചിലപ്പോൾ മാസത്തിൽ ഒരിക്കൽ ചെക്കപ്പിന് പോയാൽ മതിയെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു മാസത്തിൽ തന്നെ 2 പ്രാവശ്യം പോകേണ്ടി വരും. അപ്പൊ അവർക്കൊക്കെ ചിലപ്പോൾ രണ്ടാഴ്ച കൂടുമ്പോൾ പോകേണ്ടി വരുന്ന ആ ഒരു പീരീഡ് ആകുമ്പോഴത്തേക്ക് ചിലപ്പോൾ നിങ്ങൾക്ക് ആഴ്ചക്കാഴ്ച പോകേണ്ടതായിട്ട് വരും. അപ്പൊ തീർച്ചയായിട്ടും ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമുള്ള ചെക്കപ്പിന് കറക്റ്റ് ആയിട്ട് പോവുക. എല്ലാ ചെക്കപ്പിന് പോകുമ്പോഴും വെയിറ്റും BP ഒക്കെ നോർമൽ ആണെന്ന് ഉറപ്പാക്കുക. അതുപോലെ തന്നെ ഇമ്പോർട്ടന്റ് ആണ് കുഞ്ഞിന്റെ ഗ്രോത്ത് നമ്മൾ മോണിറ്റർ ചെയ്യുക എന്നുള്ളതും കുഞ്ഞിന് വേറെ വൈകല്യങ്ങളൊന്നും ഇല്ല എന്നുള്ളത് ഉറപ്പാക്കുക എന്നുള്ളത്. അപ്പൊ അതിന് ഈ പറയുന്ന പോലെ മൂന്നാം മാസത്തിലെ സ്കാനിങ് ആണെങ്കിലും അഞ്ചാം മാസത്തിലെ സ്കാനിങ് ആണെങ്കിലും കുഞ്ഞിന് വളർച്ചയിൽ എന്തെങ്കിലും വ്യത്യാസം തോന്നുമ്പോഴുള്ള സ്കാനിങ്ങുകളാണെങ്കിലും കറക്റ്റ് ആയിട്ട് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം തന്നെ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞു, കുഞ്ഞിന് മാസം തികയുന്നതിന് മുന്നേ പ്രസവിക്കാനൊക്കെ ഉള്ള ഒരു സാധ്യത കൂടുതലാണ്. അപ്പൊ അതിന് ഡീറ്റെയിൽ ആയിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട് അതിനെപ്പറ്റി. അപ്പോ എങ്ങനെയാണ് അത്, എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് മാസം തികയുന്നതിന് മുന്നേ ഉള്ള പ്രസവവേദന വരുന്നത്, എങ്ങനെ നമുക്ക് തടയാൻ സാധിക്കും എന്നൊക്കെ ഞാനത് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോ അതിനെപ്പറ്റി അറിയാൻ താല്പര്യമുള്ളവർ തീർച്ചയായിട്ടും ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക, നിങ്ങൾക്ക് തീർച്ചയായിട്ടും യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ 40 കഴിഞ്ഞുള്ള പ്രഗ്നൻസി എന്ന് പറയുന്നത് നിങ്ങൾ പേടിക്കേണ്ട ഒരു കാര്യമില്ല. നമ്മൾ പ്രോപ്പർ ആയിട്ട് പ്ലാൻ ചെയ്ത് കറക്റ്റ് ആയിട്ട് ഡോക്ടറിന്റെ ഇൻസ്ട്രക്ഷൻസ് അനുസരിച്ച് പ്രഗ്നൻസി മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു കോംപ്ലിക്കേഷൻസും ഇല്ലാതെ നോർമൽ ആയിട്ടുള്ള ഒരു ഹെൽത്തി ആയിട്ടുള്ള കുഞ്ഞിനെ പ്രസവിക്കാനായിട്ട് തീർച്ചയായിട്ടും സാധിക്കും. പേടിയോടുകൂടി നമ്മൾ സമീപിക്കേണ്ട കാര്യമില്ല, പക്ഷെ തീർച്ചയായിട്ടും നമ്മൾ ഉള്ള കെയർ എടുക്കുക തന്നെ വേണം.
അപ്പോൾ ഈ ടോപ്പിക്കിനെ പറ്റി നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങൾ സ്റ്റിൽ ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. ഞാൻ എത്രയും പെട്ടെന്ന് റിപ്ലൈ ചെയ്യുന്നതായിരിക്കും. വിമൻസ് ഹെൽത്ത് അതുപോലെ തന്നെ പ്രഗ്നൻസി റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ് സംസാരിക്കുന്ന ഒരു ചാനലാണ് നമ്മുടേത്. അങ്ങനെയുള്ള ടോപ്പിക്സ് കേൾക്കാൻ താല്പര്യമുള്ളവർ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് കാണുന്നവരെ നന്ദി. Thanks for watching. Stay healthy, stay happy.